Guys, welcome to my YouTube channel. അപ്പം ഞാൻ പറഞ്ഞ നമ്മളെ രണ്ടാമത്തെ വീഡിയോ ആണിത്. നമ്മുടെ ഡിസംബറിൽ നമ്മൾ ഇറക്കിയ പ്രാണയിലേക്കുള്ള ന്യൂ കളക്ഷൻസ്. അപ്പം നമ്മൾ കുറേ വെറൈറ്റീസ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇറക്കിയത്. അപ്പോൾ നമ്മൾ റെന്റിന് പോകുന്നതുകൊണ്ട് തന്നെ സാധനങ്ങൾ ഇവിടെ തിരിച്ചെത്തുന്നുണ്ട്. അപ്പം നമ്മൾ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം കൂടുതൽ ആൾക്കാരും നമുക്ക് ചോദിച്ച് വന്ന ഒരു സാധനമാണ് കേട്ടോ ഇങ്ങനത്തെ പെൻഡന്റ് വന്നിട്ടുള്ള ലോങ്ങും ഷോർട്ടും ആയിട്ടുള്ള. അപ്പം അതിൽ കുറച്ച് വെറൈറ്റീസ് ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ ചെറിയ റേറ്റിനൊക്കെ നമുക്ക് ബ്രൈഡ് സെറ്റായിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് ഓരോന്ന് ഇട്ടൊന്ന് നോക്കിയാലോ. അപ്പം ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സെറ്റാട്ടോ ഇത്. ഇതിൽ രണ്ട് ഷോർട്ട് ലോങ് ഹാരം, ഒരു ഷോർട്ട് ഹാരവും പിന്നെ കമ്മലും കൂടി കേട്ടോ വരാം. അപ്പം നമ്മൾക്കിത് എന്താ പറയുക, നല്ല ഭംഗിയുള്ള സാരീനോടായാലും ചുരിദാറിനോട് എത്രത്തോളം പറ്റുന്നറിയില്ല. നല്ല മെറൂൺ കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാത്തിനോടും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഓൾമോസ്റ്റ് നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കോമൺ ആയിട്ട് വരുന്ന രണ്ട് കളേഴ്സാണ്, ഒന്ന് മെറൂണും ഗ്രീനും. പിന്നെ നമുക്ക് ഇതൊന്ന് ഇട്ട് നോക്കാം. ഓക്കെ, അപ്പം ഇതിൻ്റെ ഷോർട്ടായിട്ടുള്ള സാധനം കേട്ടോ. അത് രസമുണ്ടോ? ലോങ്ങും കൂടെ ഞാൻ കാണിച്ചു തരാം. കുറച്ച് സമയമൊക്കെ എടുക്കട്ടെ. ഇതുവരെ നല്ല രീതിക്ക് പാക്ക് ചെയ്തൊക്കെ വരുന്നുണ്ട്. ഇതുവരെ ഇങ്ങനെ ഇവിടെ കുടുക്കിയിടും. Because എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്കിങ്ങനെ അവർ അയച്ചു തരുന്നതാണല്ലോ. അപ്പോൾ ഇതിൻ്റെ മാല ലോക്കറ്റ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് പല രണ്ട് മൂന്ന് ലോക്കറ്റ് അങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ, ഒരു നല്ല രീതിക്ക് അയച്ചിട്ട്. രസമുണ്ടോ? അപ്പോൾ ഞാൻ മാല ഞാൻ ഊരി വെച്ചിട്ടോ. കമ്മല് കമ്മല് എന്ന് വെച്ചാൽ എൻ്റെ എനിക്ക് രണ്ട് കമ്മലിട്ട് കാണിക്കാനുള്ള കഴിവില്ല, because എൻ്റെ ഇത് പോയി പോയി. അപ്പോൾ ഇതാ ഞാൻ കേട്ടോ കമ്മല്, നല്ല ഭംഗിയുള്ള കമ്മൽ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഈ മാലേൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഈ കമ്മല്, നല്ല വർക്ക് വന്നിട്ടുള്ള കമ്മല്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ. അതുപോലെ തന്നെ എൻ്റെ മൂക്ക് ചൊറിയുന്ന ആരെന്നെ കൊണ്ട് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മൾട്ടി കളർ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എന്ന് വെച്ചാൽ സെറ്റ് സാരിക്ക് നമുക്ക് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്ന സാധനം കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാലയാണ് കേട്ടോ.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിന്റെ ഒരു ആ, സ്ഥിരം വരുന്ന ഒരു കോമ്പിനേഷൻ കളറാണ് ഇത്, ഗ്രീൻ ആൻഡ് മെറൂൺ. ഇതിനും കമ്മലുണ്ട് കേട്ടോ. ഇതിന്റെ കമ്മലും കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ള കമ്മലാണ്. രസമായില്ല? ഇത് ഞാൻ ഇടണ്ടാലോ, ഇട്ടാലും അതൊക്കെ തന്നെയാ വരിക. നമുക്ക് വേറെ വെറൈറ്റീസ് വരുമ്പോൾ ഞാൻ ആ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു മാല കേട്ടോ ഇത്. മീൻസ് ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇത് നമ്മളെ ശരീരത്തിൽ നിൽക്കുന്ന ഈ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതാ എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ഞാനിത് ഇട്ട് കാണിച്ചു തരാം. വളരെ വളരെ അധികം ഒരു കസ്റ്റമർ വരുന്നുണ്ട്. ഓക്കെ, ഹലോ ഗായ്സ്. അപ്പം ഞങ്ങൾ വിചാരിച്ച കസ്റ്റമർ വന്നത് കസ്റ്റമർ അല്ല, ഒരു ചേച്ചി അവരെ അമ്മയ്ക്ക് ക്യാൻസർ ഒക്കെ ആയിട്ട് പിരിവിന് വന്നതാട്ടോ. അപ്പോൾ ഈ മാല ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇട്ട് കഴിഞ്ഞത് നിൽക്കുന്ന ഷേപ്പിലാണ് ഞാൻ ഫ്ലാറ്റ് ആയത്. എങ്ങനെയുണ്ട് സാധനം? പൊളിയല്ലേ? വളരെ വളരെ ഞാൻ ഇതിന് ഇതിന്റെ ലോങ് ആണ് ഞാൻ ഇട്ട് നോക്കിയത്, ഷോർട്ടാണ് ഞാൻ ഇട്ട് നോക്കിയിട്ടില്ലായിരുന്നു. നമുക്ക് ചെറിയ രൂപയ്ക്ക് നമുക്കിത് റെന്റിന് തരാൻ പറ്റും കേട്ടോ, ബ്രൈഡിനൊക്കെ. ഇതിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കമ്മലുണ്ട്. ആ കണ്ണാടി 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 വെക്കണം. കുറച്ചുകൂടെ മുകളിലോട്ട് പോകാനുണ്ടല്ലേ. സംഭവം നല്ല രസമല്ലേ ഇത്? സാരിക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ, അപ്പം ആരും മറക്കണ്ട കേട്ടോ, പ്രാണ ഷോപ്പ് പയ്യോളി നിയർ ശ്രീരാം ജ്വല്ലറി, പ്രണബ് ജ്വല്ലറീന്റെ ഒക്കെ first floor, mass complex. Okay, മറക്കണ്ട മറക്കണ്ട മറക്കണ്ട. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മിപ്പിച്ച് തരാറുണ്ട്. ബൈ the by, നമുക്ക് നെക്സ്റ്റ് എടുക്കാം. ഇത് നല്ല ഗ്രീൻ, ഇതിപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു നമ്മളെ സാധനം, ഗ്രീൻ പേള് വന്നിട്ടുള്ള. ഇത് ഞാൻ വെയർ ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു, അപ്പൊ നമുക്ക് നോക്കാം. ഓ my God, ഇത്തിരി പണിയുണ്ട് കേട്ടോ. കുറച്ച് സമയം ഞാൻ നീഡ് ചെയ്തു, ആദ്യം പൊളിച്ചിട്ട് വരട്ടെ. അപ്പം ഞാനിത് നമ്മൾ ഇത് നൂലൊക്കെ പൊളിച്ച് ഞാൻ എടുത്തിട്ട് നമുക്ക് ഇട്ട് നോക്കാം. നല്ല രസമല്ലേ സാരീനോടൊക്കെ ഇട്ടാൽ നല്ല പൊളിക്കും അങ്ങോട്ട്. ശരിക്കും നമ്മൾ എന്തിട്ടാലും അതിനൊരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഓർണമെന്റ്സ് ആയിരിക്കും അല്ലേ.
ബാക്കിൽ നിന്ന് ഒരാൾ ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നുണ്ട്, ഞാൻ കണ്ണാടി നോക്കട്ടെ. ഓക്കെ, ഓ ഇതിങ്ങനെയായി അല്ലേ? സംഭവം എങ്ങനെയുണ്ട്?
അത് റെഡിയാക്ക്.
ഓക്കെ, ബ്യൂട്ടിഫുൾ ആയത്. ഇതിൻ്റെ കമ്മൽ പിന്നെ വലിയൊരു ഇതില്ല കേട്ടോ, ഒരു മീഡിയം ഒരു ഏവറേജ് ടൈപ്പ് കമ്മലാട്ടോ ഇതിൻ്റെ ഉള്ളത്. എന്നാലും ഭംഗിയുണ്ടാവും. ചെറിയ ചിലർക്ക് സിമ്പിൾ ടൈപ്പ് കമ്മലായിരിക്കും ഇഷ്ടം ഇഷ്ടപ്പെടുക. അപ്പം നമുക്ക് അവർക്ക് പറ്റിയിട്ടുള്ള അടിപൊളി സെറ്റല്ലേ. പോരട്ടെ, കേട്ടാക്കിക്കോ. ഇത് കുറച്ച് മുന്നേ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പം നമ്മളത് ട്രെൻഡിങ് ട്രെൻഡ് ഔട്ട് ആയതുകൊണ്ട് ഞങ്ങൾ ഇത് ആദ്യം ഞങ്ങളത് വാങ്ങിയില്ല. പക്ഷേ പലരും ഇത് ചോദിച്ചു വരുന്നുണ്ട്. കാരണം ഇത് നല്ല അടിപൊളി ഒരു നല്ലൊരു മാലയാണ്. നമ്മൾ എന്തിനോടൊക്കെ ഇട്ടാലും നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് കിടക്കുന്ന ഇത് ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഞാനിത് ഫസ്റ്റ് തന്നെ ഇട്ട് നോക്കിയത് ചുരിദാറിൻ്റെ കൂടെ കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അത്ര റേറ്റേ നമ്മളിത് റെന്റിന് വരുള്ളൂ. നല്ല ഭംഗിയില്ലേ? പിന്നെ ഇത് നല്ല, നിങ്ങൾ വീഡിയോയിൽ എങ്ങനെയാണ് കാണുന്നതെന്ന് അറിയില്ലെങ്കിലും നേരിട്ട് ഇത് നല്ലൊരു ആൻറ്റിക് കളറിലാണ് വരുന്നത്. നല്ലൊരു ഫിനിഷിങ് വർക്ക് കൊടുക്കുന്ന ഒരു മാലയാട്ടോ ഇത്. കുറച്ചുകൂടെ നല്ല കളറാണ്, നല്ലൊരു ഗോൾഡൻ കളർ. ഇതിനും കമ്മൽ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കമ്മലും ഒരു നല്ലൊരു ടൈപ്പാണ്. നല്ല ലക്ഷ്മീൻ്റെ വെച്ചിട്ടുള്ള നല്ല നല്ല ഭംഗിയുള്ള ഒരു കമ്മൽ. അടുത്ത വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇതേത് ഭഗവാനാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു വലിയ വലിയ ലോക്കറ്റ് വരുന്ന ഒരു ടൈപ്പാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്. അപ്പം അതിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ഒരു കുറച്ചുകൂടെ മീൻസ് വലിയ തടിയൊന്നും ഇല്ലാത്ത, അങ്ങനെ പറയില്ല, കുറച്ച് തടിയൊന്നും ഇല്ലാത്ത, പക്ഷെ നല്ല സിം മെലിഞ്ഞ് നല്ല മെലിച്ചുള്ള ഒരു ഏവറേജിലുള്ള ആൾക്കാരൊക്കെ ഇട്ടാൽ നല്ല ഭംഗി കൊടുക്കുന്ന ഒരു മാലയാട്ടോ ഇത്. ഇതിന് കമ്മൽ വരുന്നുണ്ട് കേട്ടോ, എല്ലാത്തിനും കമ്മൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല സ്റ്റോൺ വർക്ക് വന്നിട്ട് ഒരു ലക്ഷ്മി പെൻഡൻറ്റ് വന്നിട്ടുള്ള ഒരു മാലയാട്ടത്. ഇതും ഇത് ഇത് ഞങ്ങൾ രണ്ട് കളർ ഇറക്കിയിട്ടുണ്ട്. ഇത് ഗ്രീൻ ആണ്, ഇതിൻ്റെ മിക്സഡ് കളറുണ്ട് കേട്ടോ.
ഒക്കെ നമ്മളൊരു ആവറേജ് ഒരു സിമ്പിൾ ടൈപ്പ് എടുത്ത്. അതുപോലെ തന്നെ ഇത് ഒരു സ്റ്റെഡാട്ടോ വരുന്നത്, നല്ല പേളൊക്കെ തൂങ്ങിയിട്ടുള്ള സംഭവം അടിപൊളിയാണ്. നമുക്ക് ഏത് സാരീനോട് നമുക്കിത് വേറെ ചെയ്യാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ, വന്നതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനം കേട്ടോ. ഞാൻ ഉണ്ടാക്കട്ടെ, ഭയങ്കര സിമ്പിൾ അല്ലേ? Super super duper, yes super duper. ഇതിൻ്റെ കളർ ഉണ്ട്, അത് ഞങ്ങൾ ഞങ്ങൾ ഷോപ്പിൻ്റെ മറ്റേ ഇൻസ്റ്റാ പേജിൽ ഇടുന്നുണ്ട് കേട്ടോ ഒക്കെ. പിന്നെ ഇത് ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്, കാരണം ഇതാരും റെൻറ്റിനുണ്ടാവില്ല. ഇത് എല്ലാവരും മൂന്നാമത്തെ പ്രാവശ്യം ഇത് ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്യുന്ന കേട്ടോ. എല്ലാവരും ഇത് മേടിച്ചു പോകുന്നൊരു സംഭവം കേട്ടോ. നല്ല കളറ് വരുന്നതും ഭയങ്കര ഫിനിഷിങ് വർക്കും പിന്നെ ഹെവി അല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും ചൂസ് ചെയ്യുന്നതൊരു മാല കേട്ടോ. ഭയങ്കര സിമ്പിളല്ലേ? അതുപോലെ തന്നെ ഇതിന് നല്ല സിമ്പിൾ ടൈ സിമ്പിളായിട്ട് തന്നെയുള്ള കമ്മൽ, ചെറിയ റേറ്റേ വരുന്നുള്ളൂ, മുന്നൂറ്റി ഇരുപത് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഇത് ഞങ്ങൾ റെൻറ്റിന് കൊടുത്തിട്ടില്ല, because എല്ലാവരും ഇത് മേടിച്ചു പോകുന്നുണ്ട്. കണ്ട ഇത് വാങ്ങാ വാങ്ങാണ്ട് ആരും പോയില്ല, കാരണം സിമ്പിളാണ്. നമ്മളെ ഓൾമോസ്റ്റ് എല്ലാവരും ഇപ്പോൾ സിമ്പിൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ. സിമ്പിളായതുകൊണ്ട് തന്നെ എല്ലാവരും മേടിച്ചു പോകുന്ന മാല കേട്ടോ. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട്, നമ്മൾ നമ്മൾ പേജിലിടുന്നതായിരിക്കും. പിന്നെ ചോക്കർ ടൈപ്പാണ്, ഇതൊരു സിമ്പിൾ ടൈപ്പാണ്. നമ്മൾ ഈ ഡിഫറെൻറ്റ് കളേഴ്സ് എടുത്തത്. അതായത് മറ്റേ ലാവൻഡർ, ഇത് നമ്മളടുത്ത് ഇല്ലാത്തൊരു കളറാണ് ലാവൻഡർ. അപ്പോൾ ഞങ്ങളത് പിന്നെ ഒരു ഓഫ് വൈറ്റ് സംഭവങ്ങൾ ഇറക്കിയത് കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത മാല കേട്ടോ. ഇതും ആരും റെന്റിന് കൊണ്ടാറില്ല, എല്ലാവരും മേടിച്ചിട്ടുണ്ടോ. അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത മാല കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള മാല കേട്ടോ. എൻ്റെ മേ, എനിക്ക് പറയാൻ വാക്കുകളില്ല. ഓ എൻ്റെ അമ്മച്ചി, ഇതിനും നല്ല കമ്മലാട്ടോ വരുന്നത്. ചെറിയ പൈസയുള്ളൂ, നാനൂറ്റി ഇരുപത് രൂപ ഇതിനുള്ളൂ. എവിടെയും കിട്ടുമോ നിങ്ങൾക്കത് നാനൂറ്റി ഇരുപത് രൂപയ്ക്ക്? നല്ല ഭംഗിയുള്ള കമ്മലും മാലയും. ഞാൻ കണ്ടോട്ടെ എൻ്റെ അമ്മച്ചി. ആഹാ, നല്ലൊരു കോമ്പിനേഷനാണ്, ഗ്രീനും പേളൊക്കെ വന്നിട്ടുള്ള നല്ല കളറായിട്ടാ. മീൻസ് ഇതിട്ട് നിങ്ങൾ പോയിക്കിന്റെ ഗോൾഡ് അല്ല എന്നാരും പറയില്ല. നമുക്ക് സൂപ്പർ. നമുക്ക് ഈ ടെമ്പിൾ ഷൂട്ടിനുണ്ടാവില്ലേ, ബ്രൈഡിനായിക്കോട്ടെ, ഇത് ഈ നല്ലൊരു നല്ലൊരു ഗ്രീൻ കളർ ആയതുകൊണ്ട് തന്നെ നമ്മൾ സെറ്റ് സാരീനോടൊക്കെ ഇട്ടാൽ പൊളിക്കുക. അതുപോലെ തന്നെ റെഡ്, ഇപ്പം നമ്മൾ കോൺട്രാസ്റ്റ് കളേഴ്സ് ആണല്ലോ യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഗ്രീന് മാച്ച് ആയിട്ടുള്ള നിങ്ങൾ ഏതെങ്കിലും ഒരു സാരീനോട് ഇത് ഇടുകയാണെങ്കിൽ പൊളിക്കും, സൂപ്പർ ആയിരിക്കും. ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, ബട്ട് ഇത് ഗ്യാരണ്ടി സാധനമല്ല കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഉം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കുറച്ച് കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റ, ഞങ്ങളുടെ പ്രാണ പേജ് നിങ്ങളത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോസ് ഓരോന്നിൻ്റെയും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് പിന്നെ ഇൻസ്റ്റയിൽ പ്രാണ അടിച്ചാൽ മതി. ഷോപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പയ്യോളി കെ എസ് ഇ ബി റോഡിൽ മാസ് കോംപ്ലക്സിലാണ് നമ്മളെ പ്രാണ ഷോപ്പ് ഉള്ളത്. നമ്മൾ ഓൾമോസ്റ്റ് അങ്ങനെ പറയല്ല കേട്ടോ, ഞങ്ങൾ കുറച്ച് മുന്നേ ഇറക്കിയ മാലകളാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആം, ഇപ്പൊ കുറച്ച് സെലിബ്രിറ്റീസ് നമ്മളെ സംഭവങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്, നമ്മളതല്ല ആ മോഡല്. അപ്പൊ അവർ അതിന് മുന്നേ നമ്മളിവിടുന്ന് കുറേ ബ്രൈഡൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ നമ്മളെ ഫോട്ടോസ് ബ്രൈ നമ്മളെ ബ്രൈഡ് യൂസ് ചെയ്തും സെലിബ്രിറ്റീസ് യൂസ് ചെയ്തും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും, ഏ, അടുത്ത വീഡിയോ വരുമ്പോഴേക്കും പോട്ടെ, അടുത്ത വീഡിയോ കാണാം. Okay, bye.